ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
Edavanna police station പരിധിയിലെ ഐന്തൂർ ജുമാ മസ്ജിദിനോട് ചേർന്ന് പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള റബ്ബർ തോട്ടത്തിലെ റാട്ടപ്പുരയിലെ മെഷീൻ മോഷ്ടിക്കാൻ ശ്രമം നടത്തിയ കേസിൽ രണ്ടാം പ്രതിക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. സംഭവത്തിൽ ഒരാൾ അറസ്റ്റിലായിരുന്നു. പള്ളി കമ്മിറ്റി ഭാരവാഹികളുടെ പരാതിയിലാണ് അറസ്റ്റ്. റാട്ടപ്പുരയായി ഉപയോഗിച്ചു വന്നിരുന്ന കെട്ടിടത്തിൽ റബ്ബർ ഷീറ്റടിക്കാൻ ഉപയോഗിക്കുന്ന റോളർ മെഷീനാണ് തിരുവാലി സ്വദേശികളായ സുഭാഷ്, മധു എന്നിവർ ചേർന്ന് മോഷ്ടിക്കാൻ ശ്രമിച്ചത്. മോഷ്ടിക്കാൻ ശ്രമിക്കുന്നതിനിടെ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. പ്രതികളിൽ ഒരാൾ ഓടി രക്ഷപ്പെട്ടു. കേസിൽ തിരുവാലി മണ്ണുപറമ്പ് സ്വദേശി സുഭാഷാണ് എടവണ്ണ പോലീസിന്റെ പിടിയിലായത്. സുഭാഷിന്റെ പേരിൽ വണ്ടൂർ, മഞ്ചേരി പോലീസ് സ്റ്റേഷനുകളിലും മുൻപ് മറ്റ് കേസുകളുണ്ട്.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.